നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ബിജു കിഴക്കനേലയാണ്. നമസ്കാരം ബിജു. ബിജു, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്, അതായത് കേരളത്തിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFിന്റെ സാധ്യതകൾ എത്രത്തോളമാണ്? അതായത് വലിയൊരു ബൃഹത്തായ യജ്ഞത്തിന്റെ ഭാഗമാണ് അവർ. 2026-ൽ അവർ ഭരണം പിടിക്കുമെന്ന് അവകാശപ്പെടുന്നു. 100 സീറ്റുകൾക്ക് പുറത്താണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അതിന് മുമ്പുള്ള കർട്ടൻ റൈസറാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. എക്കാലത്തും നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ LDFിന് എഡ്ജ് കിട്ടുന്ന അല്ലെങ്കിൽ LDFിന് അപ്രമാദിത്തമുള്ളൊരു കാലഘട്ടമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ UDFിന്റെ സാധ്യതകൾ എത്രത്തോളമാണ്?
ഇത്തവണത്തെ കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് നിരവധിയായ പ്രത്യേകതകളുണ്ട്. ഒന്നാമത് പറയട്ടെ, UDFിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. കാരണം മുൻകാലങ്ങളിൽ നടന്ന ആ സമയത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് തലങ്ങളിലേക്കുമൊക്കെയുള്ള മത്സരങ്ങളിൽ പ്രാദേശികമായ ചില സ്വാധീനങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ഒരു പതിവ്. പക്ഷെ ഇത്തവണ അത് ഉണ്ടാകില്ല എന്നതാണ് സത്യം. കാരണം ഈ ഒരു തുടർഭരണം കേരളത്തിന് വരുത്തിവെച്ച വിന, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ പത്രമാധ്യമങ്ങളിൽ കോടിക്കണക്കിന് രൂപ നൽകി പരസ്യം ചെയ്യുന്നതിനപ്പുറം നമ്മുടെ കേരളത്തിലെ ഒരു വിധമായ ഇടങ്ങളിലും യാതൊരുവിധ വികസനവും നടന്നിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, എന്തിനും ഏതിനും മതം പറയുന്ന ഒരു ദുഷിച്ച കാലത്തിലൂടെയാണ് നമ്മുടെ യാത്ര. രാഷ്ട്രീയത്തിനും അപ്പുറം എല്ലാ പ്രസ്ഥാനങ്ങളും പ്രത്യേകിച്ചും LDF മതവിശ്വാസം അല്ലെങ്കിൽ സാമുദായിക സംഘടനകളെ എങ്ങനെയും വോട്ടിന് വേണ്ടി സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പമ്പയിൽ നടന്ന അയ്യപ്പ സംഗമം. ഒരു വശത്ത് യുക്തിവാദം പ്രവർത്തിക്കുകയും മറുവശത്ത് ദൈവവിശ്വാസികളെ പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അടവ് നയം മലയാളത്തിലെ എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഇലക്ഷനിൽ പ്രതിഫലിക്കും. അതിനുമെല്ലാം അപ്പുറമുള്ള മറ്റൊരു കാര്യം, മാസങ്ങൾ കൂടി കഴിയുമ്പോൾ നിയമസഭാ ഇലക്ഷനാണ്. ഈ ഭരണം പൊറുതിമുട്ടിയ ജനം ഇപ്പോൾ നടക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതിന്റെ ഒരു വിളംബരമായാണ് പരിഗണിക്കുന്നത്. മുൻകാലങ്ങളിലെ പോലെയല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയിലും പെടാത്ത 42% പേരുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു
അല്ല ബിജു, അത്തരത്തിൽ ആഗ്രഹം ജനങ്ങൾക്ക് ഇപ്പോൾ 42% ആൾക്കാർക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും ഈ കോൺഗ്രസിൻ്റെ കുത്തഴിഞ്ഞ സംവിധാനം ഇതിനെ പിന്നോട്ട് വലിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് ഇപ്പം പല ജില്ലകൾക്കകത്തും DCC പുനഃസംഘടന പോലും പൂർത്തിയാക്കിയിട്ടില്ല. ബ്ലോക്ക് തലം മുതൽ മുകളിലോട്ടുള്ള എല്ലാം എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ട പല മേഖലകളും ഇപ്പോഴും നിർജീവമായിരിക്കുന്ന സാഹചര്യമാണ്.
കോൺഗ്രസിനകത്ത് തന്നെ മുഖ്യമന്ത്രി ആറുന്നതിനെ പറ്റിയുള്ള തമ്മിൽ തള്ളുകൊണ്ട് ഹൈക്കമാൻഡ് ഇപ്പോൾ കേരളത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണ്ട എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് മറികടന്ന് എഡ്ജ് നേടാനാകുമെന്ന് കരുതുന്നുണ്ടോ?
സാർ, ഇത് ഈ ഒരു ഇത്തരം പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയതല്ല. ഇതൊക്കെ ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതലേ കോൺഗ്രസിലുള്ളതാണ്. സത്യത്തിൽ കോൺഗ്രസ് എന്നത് കേഡർ സംവിധാനമുള്ള വലിയ അച്ചടക്കമുള്ള ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അതൊരു ജനവികാരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സാധാരണ ജനങ്ങൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത്. മറ്റൊരു കാര്യം, ഈ കോൺഗ്രസിൽ എത്രയോ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. പഴയ AI ഗ്രൂപ്പുകളൊക്കെ മാറി ഇന്ന് അങ്ങനെ ഒരു പരസ്യ ഗ്രൂപ്പിൻ്റെതായ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരു കാര്യം, ഈ കോൺഗ്രസിന്റെ യുവ ജനവിഭാഗം, ഇപ്പൊ ഷാഫി പറമ്പിലായാൽ തന്നെ, അല്ലെങ്കിൽ PC Vishnunath ആയാൽ, ചാണ്ടി ഉമ്മനായാൽ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ പുതിയൊരു തലമുറയ്ക്ക് ആവേശമുണ്ടാക്കുന്നതാണ്. തീർച്ചയായിട്ടും അധികാരത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിയിരിക്കുന്ന നിരവധിയായ പഴയ ആളുകൾ ഇപ്പോഴും ഉണ്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ കോൺഗ്രസ് ഒരു പ്രതീക്ഷയാണ് സാർ. ജനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിൽക്കണമെങ്കിൽ, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ, അഴിമതി വലിയ തോതിൽ ഇല്ലാതിരിക്കണമെങ്കിൽ, കോൺഗ്രസിൽ അഴിമതി ഇല്ല എന്നല്ല, എല്ലായിടത്തും കള്ളനാണയങ്ങളുണ്ട്, ഇല്ലാതിരിക്കണമെങ്കിൽ ഈ പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ തീർച്ചയായും ഈ നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിനെ വിജയിപ്പിക്കുവാൻ മാനസികമായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുവാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, അങ്ങ് വടക്കോട്ട് മുസ്ലിം ലീഗിന്റെയും തെക്കോട്ട് ഫോർവേഡ് ബ്ലോക്ക് RSP തുടങ്ങിയ സംഘടന, ഉപസംഘടന ഇവരുടെ ഒരു വലിയ പിന്തുണയാണ്. ജാതീയപരമായി കോൺഗ്രസിൽ ഭിന്നതകൾ ഉണ്ടാകാൻ യാതൊരുവിധ സാധ്യതയുമില്ല, കപടമായൊരു മുഖവുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇത്തവണ മുൻകാലങ്ങളെക്കാൾ സാധ്യത കൂടുതലാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അതുമായി കൂട്ടിച്ചേർത്ത് ചോദിക്കുമ്പോൾ ഇപ്പോൾ ബിജു വരുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ്. ഈ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ അറിയാം നമുക്ക്, ഇപ്പോൾ തന്നെ CPIയിൽ 1000-ഓളം പേർ CPIയിൽ നിന്ന് കൊഴിഞ്ഞു പോയി. അത്തരത്തിലുള്ള വിഷയങ്ങളുള്ളൊരു ജില്ലയാണ്. CPM-ഉം CPIയും തമ്മിലുള്ള പടലപ്പിണക്കങ്ങളെല്ലാം കാലാകാലങ്ങളായി അവിടെ നിലനിൽക്കുന്നു. എന്നിട്ട് പോലും ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അവിടെ UDFന് അതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത എത്തരത്തിലാണ് കൊല്ലത്തിൻ്റെ ഒരു സാധ്യത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ?
ഈ സത്യത്തിൽ ഈ CPIയിൽ നിന്ന് ഉള്ള കൊഴിഞ്ഞുപോക്ക് പാർട്ടിയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അത് 100 പേരുടെ കൊഴിഞ്ഞുപോക്കല്ല, അതിനോടനുബന്ധിച്ച് ഈ അനിലിന്റെ കൂടെ തന്നെ ഏകദേശം 800 പേര് പോയി എന്നുള്ളതാണ്. പരസ്യമായി അങ്ങനെ ഒരു മൂവ്മെന്റ് കേരളത്തിൽ പല നേതാക്കളും, ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ള മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടും അവിടെയൊന്നും അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ സത്യമാണ്. മറ്റൊരു കാര്യം പരസ്യമായി പറയാനാണെങ്കിൽ, ഈ PM Shri പദ്ധതിയോടുകൂടി BJPയും CPMും തമ്മിലുള്ള ഒരു ധാരണ കേരളത്തിലെ ജനത മനസ്സിലാക്കി കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനം ഇവിടെ ഉണ്ട്.
ബിജു, മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അതായത് ഈ PM ശ്രീയും അതേപോലെ തന്നെ അതേപോലെ ബന്ധപ്പെട്ട് മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരൻ്റെ വിഷയങ്ങളല്ലേ. അതായത് വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ, റേഷൻ, അതായത് സപ്ലൈകോയിൽ അരിയില്ല, കൃത്യമായി ജനങ്ങളുടെ ജീവിത നിലവാരങ്ങൾ ഉയർത്തുന്നതിനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളല്ലേ ഏറ്റവും കൂടുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക. അപ്പോൾ അത്തരത്തിൽ നോക്കിക്കാണുമ്പോൾ കൊല്ലം ജില്ലയിൽ എത്തരത്തിലാണ് ഒരു UDFന്റെ സാധ്യത എന്നാണ് എൻ്റെ ചോദ്യം.
ഞാൻ അധിവസിക്കുന്ന ജില്ലയായ കൊല്ലത്ത് ഒരിക്കലും അതൊരു ഇടതുപക്ഷ കോട്ടയൊന്നുമല്ല. കൊല്ലത്ത് രാഷ്ട്രീയം എപ്പോഴും നിർണായകമാണ്. അത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അത്ഭുതങ്ങളാണ്. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഏത് പാർട്ടി കൃത്യമായ അധികാരത്തിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലവും ഇത്തരം പടലപ്പടക്കങ്ങളിൽ പെട്ടതുകൊണ്ട് UDFന് അനുകൂലമായൊരു കാറ്റ് ഉറപ്പായും വീശുന്നുണ്ട്. ഇപ്പോൾ തന്നെ NK പ്രേമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള വലിയ യാത്രകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. മറ്റൊരു കാര്യം, ഏത് മേഖലയിലാണ് സാർ ഇവിടെ വികസനം നടന്നിട്ടുള്ളത്? ഈ 9.5 വർഷമായി ഏത് മേഖലയിലാണ് ഇവിടെ വികസനം നടന്നിട്ടുള്ളത്? കൃഷി മേഖലയിലാണോ? അതല്ലെങ്കിൽ സ്വന്തമായി ഒരു വ്യവസായ സ്ഥാപനം, സ്വന്തമായി ഒരു പുതിയ വ്യവസായ സ്ഥാപനത്തിന്റെ പേര് പറയാൻ സാധിക്കുമോ? മറ്റൊരു കാര്യം, നമ്മുടെ ഈ കേരളം ഒരു വൃദ്ധസദനമായി മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയൊരു തലമുറ പഠനത്തിനും തൊഴിലിനും വേണ്ടി ഗൾഫ് യൂറോപ്യൻ നാടുകളിലേക്ക് മുഴുവനായി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് സാർ? ആരുടെ പിടിപ്പുകേടാണ്? വികസനം എന്നത് പരസ്യത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു തലത്തിലേക്ക്. സാർ, ഇവിടുത്തെ അടിസ്ഥാന ശമ്പളം ഇപ്പോഴും 6000 രൂപയാണ്. ഈ 6000 രൂപയിലാണ് ഓരോ ഇടങ്ങളിലും പണിയെടുക്കുന്നത്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഏത് എഞ്ചിനീയർക്കാണ് ഇവിടെ തൊഴിൽ കിട്ടുന്നത്? പോലീസിൽ എത്രയോ ആയിരക്കണക്കിന് പേരുടെ കുറവില്ലേ? PSC എഴുതി പാസ്സായാൽ ആ ലിസ്റ്റിൽ നിന്നും ജോലി കിട്ടുമെന്ന് എത്ര ഉറപ്പുണ്ട്? ആശാവർക്കർമാരുടെ സമരം എത്ര കാലമായി തുടങ്ങിയിട്ടുണ്ട്? ബലപ്രയോഗത്തിൽ എത്ര കാലം ഈ സമരങ്ങളെ അടിച്ചൊതുക്കും? ഞാനതങ്ങ് സംസ്ഥാനപരമായി പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കൊല്ലം എന്ന ജില്ലയ്ക്കുമപ്പുറം നാടിന്റെ വികസന മുരടിപ്പ് എല്ലായിടത്തും ബാധിക്കുമെന്നുള്ളൊരു സംശയമില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത ഏറ്റവും പുതിയ ന്യൂസ്, പെൻഷൻ തുക 1600-ൽ നിന്നും 2000 ആക്കി എന്നുള്ളതാണ്. എന്താണ് കേരളത്തിലെ എല്ലാവരും വിഡ്ഢികളാണോ? ഏത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സപ്ലൈകോയിൽ നിന്നും നമുക്ക് എന്ത് സാധനമാണ് ലഭ്യമാകുന്നത്? അതല്ല എന്നുണ്ട് ഈ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഏത് വിഭാഗമാണുള്ളത്? KSRTCയിൽ കൃത്യമായ ശമ്പളമില്ല. ഗവൺമെന്റ് തലങ്ങൾ പൊയ്ക്കോട്ടെ. അതല്ല, ഇവിടെ ഒരു സാധാരണക്കാരനെ എല്ലാത്തിനും എല്ലാത്തിനും വില കൂട്ടിയതല്ലാതെ ഒരു 9.75 വർഷം ഭരിച്ച ഒരു സർക്കാർ ഇവിടെയുള്ള പൊതുജനത്തിന് എന്ത് സേവനമാണ് നൽകിയെന്നുള്ള വലിയ ചോദ്യമാണ്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയൊരു വിഷയം, സത്യത്തിൽ ഇത് കോൺഗ്രസിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാനും ഈ ഭരണം തുടർന്നു കഴിഞ്ഞാൽ നമ്മൾ ലക്ഷം കോടിയിൽ നിന്നും വീണ്ടും ലക്ഷം കോടിയിലേക്ക് മറിഞ്ഞു വീഴുമെന്നും അതിൽ നിന്നും രക്ഷിക്കണമെന്നും അല്ലെങ്കിൽ ഇതാണ് അവസ്ഥയെന്നും സാധാരണക്കാരനെന്ന് ഉദ്ദേശിക്കുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ തൊഴിൽ ചെയ്യുന്നവർക്ക്, അവർക്ക് വൈകുന്നേരം വന്നിട്ട് ഒരു ന്യൂസ് കാണാനോ ഒരു പേപ്പർ വായിക്കാനോ ഒന്നുമുള്ള സൗകര്യങ്ങളില്ല. അവരെ നമ്മുടെ സംസ്ഥാനത്തിന്റെ അപകടകരമായ രീതികൾ പറഞ്ഞ് മനസ്സിലാക്കുവാൻ കോൺഗ്രസിനെ താഴേക്കിടയിൽ പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു നിരാശ. അത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ, കാരണം കോൺഗ്രസിലെ എല്ലാ കാലവും അറിയാം, നേതാക്കന്മാർ കൂടുതലും അണികൾ കുറവും ആവുന്ന ഒരവസ്ഥയാണ്. ഒരു വേദിയിലൊക്കെ തന്നെ
അതായത് കോൺഗ്രസ് ഒരു കേഡർ സംവിധാനത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് വിജയിക്കാനാകൂ എന്നാണോ പറഞ്ഞു വെക്കുന്നത്?
സാർ, ഇവിടെ 75% പോളിംഗ് നടക്കുന്ന ഒരിടത്ത് ബാക്കിയുള്ള 25% റിച്ച് പേഴ്സൺസ് ആണ് വോട്ട് ചെയ്യാത്തത്, അതായത് ലക്ഷറിയായി ജീവിക്കുന്നവർ. ബാക്കി അതിലൊരു 15%, ബാക്കി 10% സ്ഥലത്തില്ലാത്തവരായിരിക്കാം. അതായത് സാധാരണക്കാരുടെ വോട്ട്, സാധാരണ ജനങ്ങളുടെ വോട്ട് കൊണ്ടാണ്, തൊഴിലാളികളുടെയും പണിയെടുക്കുന്നവരുടെയും ഒക്കെ വോട്ട് കൊണ്ടാണ് ഇവിടെ നിർണായകമായ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ താഴെ ഈ കതറിട്ട് DCCകളിലും KPCയിലും പോയി നിന്ന് സമയം കളയാതെ, അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇവരുടെ ഒരു കാഴ്ചപ്പാട് ഞാൻ മറ്റൊരു സംവിധാനം പറഞ്ഞാൽ, RSSന്റെ ഒരു യോഗത്തിൽ വേദിയിൽ എത്ര പേരുണ്ടാകും? അതല്ല എന്നുണ്ടെങ്കിൽ CPI CPMന്റെ ഒരു മീറ്റിംഗിൽ ആ വേദിയിൽ കൃത്യമായി ഉണ്ടാകുന്ന കസേരകൾക്കൊരു എണ്ണമുണ്ട്. പക്ഷെ കോൺഗ്രസിൽ ഇപ്പോഴും ഈ ബഹുജന പങ്കാളിത്തമില്ലാതെ നേതാക്കന്മാരുടെ തള്ളിക്കയറ്റമാണ്. ഈ കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിൽ ഞാൻ ആരോഗ്യപരമായാണ് ഈ വിമർശനം ചെയ്യുന്നത്. കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നവരെല്ലാം മണ്ഡലം തലങ്ങളിലുള്ളവരാണ്, അല്ലെങ്കിൽ ബ്ലോക്ക് തലങ്ങളിലെ ഭാരവാഹികളാണ്. അതിനുമപ്പുറം ഇതിലൊന്നും പെടാത്ത സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ക്യാമ്പയിൻ നടത്തുവാൻ ഇപ്പോ ഗൃഹസന്ദർശനം എന്നൊക്കെ പറഞ്ഞ് ഉള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. സത്യത്തിൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം നമ്മുടെ ബാലറ്റ് പേപ്പർ അല്ലെന്നുണ്ടെങ്കിൽ വോട്ടുകളായി മാറണമെങ്കിൽ കൃത്യമായ ഹോംവർക്ക് ചെയ്ത് അച്ചടക്കത്തോടു കൂടി എല്ലാവരും നേതാക്കന്മാർ എന്നതിനപ്പുറം പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരികയും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും കൃത്യമായി സഞ്ചരിക്കുകയും ചെയ്താൽ മാത്രമാണ് ഒരു ശക്തമായ തിരിച്ചുവരവ് ഉണ്ടാവുകയുള്ളൂ. അത്തരമൊരു ജോലി അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയ പ്രവർത്തനം കൃത്യമായി നടക്കേണ്ടതുണ്ട്. എന്നാൽ കോൺഗ്രസിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടാമെന്ന് മാത്രമല്ല, വരുന്ന നിയമസഭാ ഇലക്ഷനിലും അതിശക്തമായൊരു തിരിച്ചുവരവ് നടത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അതായത് ഇപ്പോൾ നേരത്തെ ബിജു സൂചിപ്പിച്ചതുപോലെ ഒരു ആന്റി ഇൻകംബൻസി വികാരം, ഭരണവിരുദ്ധ വികാരം സംസ്ഥാന തലത്തിൽ അലയടിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ക്ഷേമ പെൻഷൻ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമെന്ന് വെച്ചാൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഒരു മാനദണ്ഡങ്ങൾ നമ്മളൊരു മാനിഫെസ്റ്റോ മുന്നോട്ട് വെക്കുമ്പോൾ, അതായത് നമ്മൾ തദ്ദേശ തലത്തിൽ വരികയാണെങ്കിൽ ഇന്ന ഇന്ന വെക്കാം, അങ്ങനെ പൊതുവായി സംസ്ഥാനത്തൊട്ടാകെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം കോൺഗ്രസ് മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചാലാകും ഒരു വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകാൻ കഴിയുക? ജനങ്ങളെ ബാധിക്കുന്ന വിഷയം ഇവിടുത്തെ രാഷ്ട്രീയ വിഷയങ്ങൾ നേരത്തെ ബിജു സൂചിപ്പിച്ച പോലെ 75% വോട്ട് ചെയ്യുകയും 25% എലൈറ്റ് ക്ലാസ് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 75% ബാധിക്കുന്ന വിഷയം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ വിലക്കയറ്റവും മറ്റ് സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ, ഏതൊക്കെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാലാണ്, ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ഗ്രാമാന്തരങ്ങളിലുണ്ട്, അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഏത് വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെല്ലാം മാനിഫെസ്റ്റോ, പ്രകടന പത്രികയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നൽകാനാവും, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞു പോകാൻ കഴിയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് കരുതുന്നത്?
പ്രാഥമികമായി ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് പരമപ്രധാനം. BMW കാറുള്ള ഇരുനില വീടുള്ള ഒരാൾക്ക് ഗവൺമെന്റിൻ്റെതായ യാതൊരു സഹായങ്ങളും ആവശ്യമില്ല. സ്വാഭാവികമായി അയാൾ നൽകുന്ന കരവും അത്തരം ഇലക്ട്രിക് ചാർജും അയാളുടെ വണ്ടി വാഹനത്തിന്റെ ഇൻഷുറൻസും ഒക്കെയാണ് അവർക്ക് ആവശ്യം. പക്ഷേ സാർ, നമ്മുടെ ഗ്രാമാന്തരങ്ങളിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഇന്നും വീടുകളില്ല. ടാർപ്പ വലിച്ചു കെട്ടിക്കിടക്കുന്നവരുണ്ട്. അവർക്കൊരു ശൗചാലയമില്ല. ഇന്ന് നമ്മുടെ പല സ്ഥലങ്ങളിലും റോഡുകളില്ല. അത് ഒരു വല്ലാത്ത ഒരു പ്രശ്നമാണ്. മറ്റൊരു കാര്യം, അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് ശമ്പള വർധനവ് ഉണ്ടാകണം എന്നുള്ളതാണ്. അത് സ്വകാര്യ മേഖലയിൽ പോലും ഇടപെടണം എങ്കിൽ മാത്രമാണ് ആ ജനജീവിതം മെച്ചപ്പെടും. ഒരു പെട്രോൾ പമ്പിൽ നിൽക്കുന്ന 11-12 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന ശമ്പളം 6000 മുതൽ 8000 രൂപ വരെയാണ്. ഇവിടെ എവിടെയാണ് വിലക്കയറ്റം പിടിച്ചു നിർത്താൻ കഴിയുന്നത്? അതല്ല എന്നുണ്ടെങ്കിൽ ഒരു വസ്ത്ര വ്യാപാര രംഗത്ത് ഒരു ടെക്സ്റ്റൈൽസിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ലഭിക്കുന്ന ശമ്പളമാണ് 6000, 7000, 8000. അത് സ്വകാര്യ മേഖലയല്ലേ എന്ന് ചോദിക്കും. എല്ലാ സ്വകാര്യ മേഖലകളും വ്യവസായ വകുപ്പിന്റെ കീഴിലാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കീഴിലാണ്. ഇവിടെ മുതലാളി വീണ്ടും മുതലാളിയായിക്കൊണ്ടിരിക്കുന്ന വ്യവസ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടായി കൃത്യമായ ഒരു ശമ്പള പരിഷ്കരണം ഇവിടെ ഉണ്ടാകണം. ഒന്ന്. രണ്ട്, എവിടെയാണ് സാർ കൃഷി കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന കർഷകൻ കേരളത്തിലുള്ളത്? കൃഷിക്ക് വേണ്ടിയാണ് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ വകുപ്പുകളുള്ളത്. കാർഷിക കോളേജുകൾ, കൃഷിഭവനുകൾ, തലങ്ങും വിലങ്ങും കൃഷി വകുപ്പിന്റെ വണ്ടികളാണ്. ഇവിടെ എവിടെയാണ് കൃഷിയുള്ളത്? കൃഷി കൊണ്ട് സുഖമായി ജീവിക്കുന്ന, അതുപോലെ തന്നെയാണ് ഇവിടെയുള്ള ക്ഷീര കർഷകരുടെ അവസ്ഥ. അതായത് കർഷകർക്ക് വേണ്ടി നിരവധിയായി ഉപയോഗമുള്ള പദ്ധതികൾ സാമ്പത്തിക സഹായം ഉൾപ്പെടെ നടപ്പിലാക്കി കാർഷിക വൃത്തിയെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കണം. മറ്റൊന്ന്, ഈ കൊല്ലത്തിന്റെ കാര്യം പറഞ്ഞാൽ കശുവണ്ടി ഫാക്ടറികളാണ്. പല കശുവണ്ടി ഫാക്ടറികളും അടഞ്ഞു കിടക്കുകയാണ്. കശുവണ്ടി ഫാക്ടറികൾ ഒരു സമയത്ത് സമ്പന്നമായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് സത്യത്തിൽ പട്ടിണിയില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇന്നിപ്പോ ദാരിദ്ര്യ വിമുക്ത കേരളം എന്നൊക്കെ ഇങ്ങനെ പരസ്യം ചെയ്യാമെങ്കിലും ദാരിദ്ര്യമുണ്ട് പലയിടങ്ങളിലും.
അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇപ്പോൾ നവംബർ 1-ാം തീയതി സമ്പൂർണ്ണ ദാരിദ്ര്യ വിമുക്ത കേരളം പരിപാടി വലിയൊരു ക്യാൻവാസിൽ സംസ്ഥാന സർക്കാർ വലിയ തുകയൊക്കെ ഇറക്കി ആഘോഷിക്കുകയാണ്. അപ്പോൾ ഇത്രത്തോളം അതിദാരിദ്ര്യം കേരളത്തിൽ ഇല്ല എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇവർ ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വെക്കുന്നുണ്ട്, മാനദണ്ഡങ്ങളുമുണ്ട്. പക്ഷേ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിൽ ആണോ അവസ്ഥ?
മഴ നനയാതെ കിടക്കാൻ ഒരു കൂര വേണം എന്നുള്ളത് ഒരു മനുഷ്യന്റെ സ്വപ്നമാണ്. അവന് മണ്ണില്ല എന്നുണ്ടെങ്കിൽ മണ്ണ് അവന് അർഹമായ ഭൂമി അവന് പതിച്ചു നൽകണം. അവന് കൃത്യമായി അവനൊരു തൊഴിലുറപ്പുണ്ട്. ആരോഗ്യമുള്ള ഒരാൾക്കൊരു തൊഴിലുറപ്പുണ്ടാകണം. അത്തരം ഇപ്പോ ഈ നമ്മുടെ പിന്നെ കാർഷിക പദ്ധതിയിൽപ്പെട്ട തന്നെ നമ്മൾ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ പരിപാടികളാണ്. എന്തുകൊണ്ട് നമുക്ക് നമ്മുടേതായ പദ്ധതികൾ രൂപീകരിച്ചുകൂടാ? സ്വയം തൊഴിലിന് വേണ്ടി ധാരാളമായി പണം വിനിയോഗിച്ച് ഇതൊക്കെ കൃത്യമായ മോണിറ്ററൈസേഷൻ ഉണ്ടാകണം. അതല്ലാതെ പിന്നെ ലോൺ കൊടുത്തു, പിന്നെ അതിന്റെ അവസ്ഥ എന്താണ്, അത്തരം പരിപാടികളല്ല. മറ്റു പലയിടങ്ങളിലും നടക്കുന്ന രീതിയിൽ കൃത്യമായി അതുപോലെ തന്നെ താല്പര്യമുള്ള പ്രൊജക്റ്റുകൾ വെച്ച് അത്തരം പ്രൊജക്റ്റ് ഹെവി അല്ല എങ്കിൽ പോലും ചെറിയ ചെറിയ പ്രൊജക്റ്റുകൾ. നമ്മുടെ നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന, നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വന്ന തമിഴരുടെ ചായക്കടയാണ് ഏറ്റവും കൂടുതലായി ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പൊ നമ്മളെല്ലാം അവിടെയാണ് ചായ കുടിക്കുന്നത്. കടി 10,000 രൂപയാണ് സാർ ചായക്കടയിലെ വരുമാനത്തിൽ ലാഭം. 3 സ്റ്റാഫുകളുടെ ശമ്പളവും കഴിഞ്ഞാൽ ബാക്കി എത്ര രൂപ കിട്ടും? അപ്പൊ ഒരുപക്ഷേ കേരളത്തിൽ ഈ ഒരു ചായക്കട തുടങ്ങാൻ ഒരുപക്ഷെ കയ്യിൽ പൈസ ഉണ്ടാകില്ല. അപ്പൊ കൃത്യമായി ലാഭം ലഭിക്കുമെന്ന് ആത്മാർത്ഥതയുള്ളവരിൽ നിന്നും അവർക്ക് ഒരു ലോൺ സംവിധാനത്തിൽ കൊടുത്ത് നമ്മുടെ എല്ലാ മേഖലകളിലും വിപുലപ്പെടുത്തുക എന്നുള്ളത് പരമപ്രധാനമാണ്. സൗജന്യമായൊന്നും കൊടുക്കണ്ട. സൗജന്യമായി കൊടുക്കുമ്പോഴാണ് നമുക്ക് അലസത ഉണ്ടാകുന്നത്. കൃഷി രക്ഷപ്പെടാതെ ഒന്നും രക്ഷപ്പെടില്ല. നമുക്കൊന്നിനും നിയന്ത്രണമില്ല. തമിഴ്നാട്ടിൽ വരുന്ന പെല്ലറ്റിന് നമുക്ക് വില നിയന്ത്രിക്കാൻ കഴിയില്ല. അവർ ആഴ്ച തോറും പെല്ലറ്റിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പാല് കൊണ്ട് സൊസൈറ്റിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പൈസ 32 രൂപ 35 രൂപയാണ്.
അതുകൊണ്ട് ക്ഷീരകർഷകർ ഉൾപ്പെടെയുള്ള കാർഷിക മേഖലകളിൽ ഒന്ന്, രണ്ട് സുതാര്യമാക്കണം. ഇവിടെ എന്താണ് സാർ സുതാര്യമുള്ളത്? ഞാനൊരു കാര്യം, CPM CPIയുടെ എല്ലാ ബാങ്കുകളിലും അവരുടെ ആളുകളെ കുത്തി നിറയ്ക്കുന്നു. പിൻവാതിൽ നിയമനം നിങ്ങളത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലായി എല്ലായിടത്തും നടക്കുന്നത്. PSC എത്ര സുതാര്യമായാണ് നടക്കുന്നത്, എത്രയധികം ലിസ്റ്റുകൾ ക്യാൻസലായി പോകുന്നു. അപ്പൊ ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഈ സർക്കാരിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ്. PSCയിൽ അർഹരായവരെ അല്ല വെച്ചിരിക്കുന്നത്. 3 ലക്ഷം 4 ലക്ഷം രൂപ കൊടുത്ത് PSCയിൽ വെച്ചിരിക്കുന്ന ആളുടെ ഏക ഒരു യോഗ്യത എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടി പണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് മാറി PSCയിൽ വരുന്ന ഒഴിവുകൾ അപ്പോൾ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ സാർ പോലീസുകാരില്ല നമ്മുടെ നാട്ടിൽ. പല മേഖലകളിലും മറ്റ് മൃഗാശുപത്രികൾ ഡോക്ടർമാരില്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഡോക്ടർമാരില്ല, കൃത്യമായി നഴ്സുമാരില്ല. തൊഴിൽ മേഖലയിൽ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പുതിയ ആളുകളെ നിയമിക്കുവാൻ കഴിയാത്ത അത്രയും ദരിദ്രമായി പോയി നമ്മുടെ നാട്. ഈ രീതി മാറണമെങ്കിൽ നമ്മൾ തുക പിരിച്ചെടുത്ത് സമാഹരിക്കുക എന്നുള്ളതാണ്. സാർ, നമ്മുടെ റോഡിലൂടെ ഓടുന്ന എത്ര വാഹനത്തിന് കൃത്യമായ ഇൻഷുറൻസ് ഉണ്ട്? നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന സമ്പന്നരായ ആളുകൾ എത്ര പേർ കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ട്? അതായത് ലക്ഷം കോടികൾ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട അവസ്ഥയിൽ പോലും ഇതൊന്നും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
ബിജു പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്. അതായത് സർക്കാരിന്റെ വീഴ്ചകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടി ഇപ്പോൾ ഇത്തരത്തിലുള്ള പാളിച്ചകൾ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സംഘടനാ തലത്തിൽ ഉൾപ്പെടെ അഴിച്ചുപണി നടത്തി ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് തദ്ദേശ വകുപ്പ് അല്ലെങ്കിൽ തദ്ദേശ ഭരണം പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചർച്ചയുടെ വിലയിരുത്തൽ. എന്തായാലും ബിജു, ഇത്രയും നേരം നമ്മളുമായി സഹകരിച്ചതിന് നന്ദി. നമസ്കാരം.